ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് തപസ്സുകാലം രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. കരുണയെക്കുറിച്ചാണ് ഇവിടെ ഈശോ സംസാരിക്കുന്നത്. നമ്മൾ അഷ്ടസൗഭാഗ്യങ്ങളിൽ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ കരു കരുണയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾക്ക് കരുണ ലഭിക്കും. കരുണയ്ക്ക് പകരം കരുണ എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മളവിടെ വായിക്കുന്നുണ്ട്. അതിന് സമാനമായിട്ട് നമ്മളിവിടെ വായിക്കുന്നു ആറാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ പിതാവ് കരുണയുള്ളവരായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ, എന്നാലേ നിങ്ങൾക്ക് കരുണ വീണ്ടും കിട്ടുകയുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ മുപ്പത്തി എട്ടാമത്തെ വാക്യം എത്തുമ്പോൾ അതൊരു കർമ്മ ഫിലോസഫിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വാക്യമായിട്ട് നമുക്ക് തോന്നും. ഇന്ത്യൻ ഫിലോസഫിയിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഈ കർമ്മ ഫിലോസഫി, കർമ്മ തിയറി എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ചു വരും, തിരിച്ച് നമ്മളിലേക്ക് വരും. ഇതാണ് കർമ്മ ഫിലോസഫിയിലെ ഒരു അടിസ്ഥാന തത്വം എന്ന് പറയപ്പെടുന്നത്. അതിന് സമാനമായൊരു വാക്യം ഈശോയുടെ പറയുകയാണ്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവ നിങ്ങളുടെ മടിയിൽ ഇട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും. ഇത് കൃത്യമായിട്ടും ദൈവം ഇടപെട്ട് ചെയ്യുന്ന ഒരു അറേഞ്ച്മെൻറ്റ്, ഒരു കർമ്മ തിയറി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് ദൈവം തന്നെ തരുമെന്നല്ല, അവർ തരുമെന്നാണ്. നിങ്ങൾ ആർക്കാണോ കൊടുക്കുന്നത്, മനുഷ്യർ മറ്റു മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ വേറൊരു വഴിക്ക് വേറെ ചിലർ നിങ്ങളിലേക്ക് ഇത് എത്തിച്ചു തരും. അത് ഈ ദൈവം അറേഞ്ച്, അത് ഇങ്ങനെ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ബാക്കി ഇങ്ങനെയാണ്: കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും. നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൃത്യമായ അളവ് എന്ന് മാത്രമല്ല, അതിന് അതിൻ്റെ ഒരു അതിനേക്കാൾ കുറേ കൂടി പെർഫെക്റ്റായ ഒരളവ് നിങ്ങൾക്ക് തിരിച്ചളന്ന് കിട്ടും. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും, ഒരളവ് വ്യത്യാസം വരത്തില്ല. അപ്പോൾ എന്തളന്ന് കൊടുക്കുമ്പോഴെന്ന് സുവിശേഷത്തിൽ പറയുന്നില്ല. ദ്രോഹമാണ് അളന്ന് കൊടുക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ അളക്കാതെ കൊടുക്കുന്നതെങ്കിൽ അതേ അളവിൽ നിങ്ങൾക്ക് ദ്രോഹം തിരിച്ച് കിട്ടും. നിങ്ങൾ സ്നേഹമാണ് അളന്ന് കൊടുക്കുന്നതെങ്കിൽ സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. നിങ്ങളൊരാളോട് ദുഷ്ടതയാണ് അളന്ന് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ദുഷ്ടത തിരിച്ചളന്ന് കിട്ടും. കരുണയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കരുണ കിട്ടും. കരുണയുള്ളവരായി കരുണ കരുണയുള്ളവർ അനുഗ്രഹീതർ, എന്തെന്നാൽ കരുണ കിട്ടുമെന്ന് പറഞ്ഞ വാക്യത്തിനോട് സമാനമായി നമ്മൾ വായിക്കാവുന്നൊരു വാക്യം. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്, നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കരുണ ആഗ്രഹിക്കുന്നവരാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ മനുഷ്യർ നമ്മുടെ അടുത്ത് സ്നേഹത്തോട് ഇടപെട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പരിഗണിച്ചിരുന്നെങ്കിൽ, കരുണ കാട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും കരുണ കൊടുക്കുക കൊടുക്കുക നിങ്ങൾക്ക് ഇതിന് കരുണ കിട്ടും എന്ന് പറയുന്ന വചനഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു ഒരു വീഡിയോയിൽ വളരെ ഭംഗിയായിട്ട് അവതരി ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ഞാൻ ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അയാൾ ആദ്യം കാണുന്ന ഇങ്ങനൊരു രണ്ടാമത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ ഒരു പൈപ്പിൽ വെള്ളം താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നു. പൈപ്പിൽ ഇങ്ങനെ എന്തോ ഇങ്ങനെ ഒരു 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 കെട്ടിടത്തിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുക. അപ്പം അപ്പുറത്തേക്ക് മാറിയൊരു ചെടിച്ചട്ടിയിൽ ചെടി ഇരിപ്പുണ്ട്. അതിങ്ങനെ ഇത്തിരി മാറിയിരിക്കുക. അയാളിങ്ങനെ പതുക്കെ ഇങ്ങനെ ഇറ്റ് വീഴുന്ന വെള്ളത്തിന് താഴേക്ക് ആ ചെടിച്ചട്ടി നീക്കി വയ്ക്കുന്നു. അപ്പോൾ ചെടിക്ക് വെള്ളം കിട്ടിയാണല്ലോ. ഇതുപോലെ അയാളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ചില അറേഞ്ച്മെൻറ്റ്, അങ്ങനെ കൺമുമ്പിൽ കാണുന്ന ചില കാര്യങ്ങളെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ട് മറ്റൊരാൾക്ക് എന്തെങ്കിലും കിട്ടത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇയാൾക്കൊരു അത്യാവശ്യം വരുമ്പോൾ ചില ആളുകൾ വളരെ സ്നേഹത്തോടുകൂടി ഇയാളിലേക്ക് കരുണയുടെ കരങ്ങൾ നീട്ടുക. അപ്പോൾ ഇയാൾ കൃത്യമായിട്ട് നമുക്കൊരു കാര്യം പിടികിട്ടും. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഇയാളുടെ ലൈഫ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇയാൾ എത്ര നേരം ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിനൊക്കെ പ്രതിഫലം കർത്താവ് വേറെ ആളുകളുടെ വഴി വേറെ ആളുകൾ വഴി ഒരുക്കി വെച്ചിരുന്നത് ഇയാളിലേക്ക് വന്നു ചേരുന്നത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത്. അതിപ്പോൾ നമുക്കിങ്ങനെ കൃത്യമായ അളവിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ഓർപ്പിക്കുന്നത്. നമ്മൾ സമയമാണോ കൊടുത്തത്, നമുക്ക് സമയം തിരിച്ചു കിട്ടും. സ്നേഹമാണോ കൊടുത്തത്, സ്നേഹം തിരിച്ചു കിട്ടും. സമ്പത്താണോ കൊടുത്തത്, തിരിച്ചു കിട്ടും. നമ്മളെപ്പോഴും ഈ സമ്പത്ത് പങ്കുവയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ മാത്രമേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോരം കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് സാധിക്കും. കയ്യിലിരിക്കുന്ന പണം, അല്ലെങ്കിൽ കയ്യിലില്ല പണമില്ലാത്തതുകൊണ്ട് പങ്കുവയ്ക്കുമ്പോൾ നടക്കുന്നില്ല നമ്മൾ പരാതിപ്പെടേണ്ട ആവശ്യമില്ല. കയ്യിലിരിക്കുന്ന പണം മാത്രമല്ല നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. അറിവ് പങ്കുവയ്ക്കാൻ സാധിക്കും, സ്നേഹം പങ്കുവയ്ക്കാൻ സാധിക്കും, പരിഗണന, അംഗീകാരം, പിന്നെ ആശ്വാസം, ഇങ്ങനെ പലതും പങ്കുവയ്ക്കാൻ സാധിക്കും. എന്താണ് നിങ്ങൾ പങ്കുവയ്ക്കുന്നത് കരുണയുടെ പേരിൽ, അത് കരുണയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും. കൃത്യം ആ അതേ അളവിൽ തിരിച്ചു കിട്ടും. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒരു അറിവ് ആവശ്യമായിട്ടുള്ള സമയത്ത് അറിവ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങൾക്കില്ലാത്തൊരു അറിവ് തിരിച്ചു കിട്ടും. സ്നേഹം, പരിഗണന, അംഗീകാരം, ഇത് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നൊരു സമയം എത്തുമ്പോൾ നിങ്ങൾ കൊടുത്ത അളവിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു വയ്ക്കുക. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലും ഇതൊക്കെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ, അതിനകത്ത് വലിയ അങ്ങനെ ആഗ്രഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാര്യം അതൊരു അതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. നമുക്കത് കിട്ടണമെന്നൊക്കെ ആഗ്രഹി ആഗ്രഹമുണ്ടോ എങ്കിൽ നീ കൊടുക്ക് എന്നാണ് കർത്താവ് പറയുന്നത്. ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ പങ്കുവയ്ക്കുന്ന മനുഷ്യരായിട്ട് നമുക്ക് മാറാം. കരുണയുള്ളവരായി മാറിക്കൊണ്ട് കരുണ നേടുവാനുള്ള കൃപയ്ക്കായി കാരുണ്യനാഥനോട് കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.